ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് പറയുവാൻ പോകുന്ന ഒരു നക്ഷത്രത്തിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും ആ നക്ഷത്രം എടുത്തു പറയേണ്ട ഒരു നക്ഷത്രമാണ്. അതിനുണ്ടാവുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ആറ് മുതൽ പതിനഞ്ച് വരെ ഉണ്ടാകുന്ന ജൂൺ മാസത്തിലുണ്ടാകുന്ന പ്രത്യേകമായ അവരുടെ ഉയർച്ചകളെ പറ്റിയാണ്. വലിയ നേട്ടങ്ങൾ വരാൻ പോകുന്ന ഒരു നക്ഷത്രമാണ് ആ നക്ഷത്രം. നക്ഷത്ര രാശിയിൽ തന്നെ ആദ്യത്തെ നക്ഷത്രമായ അശ്വതി നക്ഷത്രത്തെ കുറിച്ചാണ് പറയുന്നത്. നക്ഷത്രക്കാരിലും സ്ത്രീകളിലും പുരുഷന്മാരിലും കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വന്നിരിക്കാം പല കാര്യങ്ങളിലും. എങ്കിലും വളരെ കഴിവുള്ളവരും ഏത് കാര്യത്തിലും പൊതുവെ ഇവർ ഇറങ്ങിത്തിരിച്ചാൽ അത് നേടിയെടുക്കുന്നവരുമൊക്കെയാണ്. കുറച്ച് വാശിയുള്ളവരാണ്. തുലാം മാസം ഏഴിന് ശേഷം ഇരുപത് വരെ ജനിക്കുന്നവർ ബലഹീനരാണെന്നൊക്കെ പറയാറുണ്ടെങ്കിൽ തന്നെ അവരുടെ കാഴ്ചപ്പാടുകൾക്ക് മാറ്റമൊന്നും ഉണ്ടാകാറില്ല. യമരാജന് പോലും ഇവരുടെ തീരുമാനത്തെ മാറ്റിയെടുക്കുവാൻ പ്രയാസമാണ് എന്നാണ് ജാതകപ്രകാരം പറയാറുള്ളത്. സ്നേഹവും സാന്ത്വനവും നൽകുന്നവരെയൊക്കെ ഇവര് ഒപ്പം കൂട്ടും. അതുപോലെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ആറ് മുതൽ പതിനഞ്ച് വരെയുള്ള ഇവർക്കുള്ള വ്യത്യസ്തമായ അനുഭവങ്ങളാണ്. ജോലിയുള്ളവരാണെങ്കിൽ ഉദ്യോഗ കയറ്റം, അല്ലെങ്കിൽ അവർക്ക് നല്ല വീടിനടുത്തേക്കുള്ള ദൂരസ്ഥലങ്ങളിലാ ഉണ്ടെങ്കിൽ അത് വീടിനടുത്തേക്കുള്ള സ്ഥലം മാറ്റമൊക്കെ പെട്ടെന്ന് നടക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മെച്ചമായ ഉപരിപഠനത്തിനുള്ള സാധ്യതകളുണ്ട്. വിവാഹം നടക്കാതിരുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. കുടുംബത്തിൽ അഭിവൃദ്ധിയും ഐശ്വര്യവും സാമ്പത്തിക നേട്ടവും ഒക്കെ ഉണ്ടാകും. സാമ്പത്തികമായി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ മാറി വരുന്ന സമയമാണ് ഈ ജൂൺ ആറ് മുതൽ പതിനഞ്ച് വരെ. അതുപോലെ തന്നെ എന്നാൽ വേണ്ട സ്ഥലത്ത് ഇവര് പ്രവർത്തിച്ച് തന്നെ മുന്നോട്ട് പോകും. കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ചു പോകുന്നവരാണ് അശ്വതി നക്ഷത്രക്കാർ. വേദനിക്കുന്നവരെയൊക്കെ ഉപദേശിക്കാൻ ഇവർ വലിയ പ്രഗത്ഭ്യമൊക്കെ കാണിക്കുന്നവരാണ്. സാന്ത്വനങ്ങൾക്കൊക്കെ മുന്നിട്ടിറങ്ങുന്നവരൊക്കെയാണ്. എന്നാൽ സ്വയം ചില കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുത്താൽ അതൊരു മാറ്റം ഇവർക്കുണ്ടാകാറില്ല. പതുക്കെ പതുക്കെ ആയാലും മെല്ലെ മെല്ലെ വന്ന് വലിയ നിലയിലേക്ക് എത്തുന്ന ഒരു നക്ഷത്രക്കാരാണ് ഈ അശ്വതി നക്ഷത്രക്കാർ. ചിന്താശേഷി കൂടുതലുള്ള നക്ഷത്രക്കാരാണ്. സ്ത്രീകളാണെങ്കിൽ അവർക്കുള്ള വിവാഹ കാര്യങ്ങൾ തീരുമാനമുണ്ടാകുന്ന സമയമാണ്. അതുപോലെ അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് അതൊക്കെ ശമിക്കുന്ന സമയമാണ്. വലിയ യാത്രകളും ഒക്കെ നടക്കാവുന്ന ഒരു സമയമാണ്. വിദേശത്തേക്ക് പോകാൻ സ്ത്രീകൾക്ക് നഴ്സിംഗ് ജോലിയുമായി ബന്ധപ്പെട്ട നല്ല സമയങ്ങളാണ്. കാനഡ പോലുള്ള രാജ്യങ്ങളിലൊക്കെ പോകാൻ പറ്റിയ ഒരു സമയമാണ്. അങ്ങനെ പഠിച്ചിരിക്കുന്നവർക്ക് അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. അതുപോലെ പുരുഷന്മാർക്ക് നഴ്സിംഗ് ജോലികൾക്കൊക്കെ വിദേശത്തേക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക് ഏറ്റവും നല്ല കാര്യമാണ്. നഴ്സിംഗ് പഠിച്ചു നിൽക്കുന്നവർക്ക്, വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നല്ല സമയമാണ്. പഠനവുമായി ബന്ധപ്പെട്ട് വളരെ വിജയങ്ങളൊക്കെ ഉണ്ടാവും. ചില സമയത്തൊക്കെ ചില ചീത്തപ്പേരൊക്കെ ഉണ്ടാക്കുന്ന ഒരു നക്ഷത്രമാണ് അശ്വതി നക്ഷത്രമെങ്കിലും സാമ്പത്തികമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അവർക്ക് ആറ് മുതൽ പതിനഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ വളരെ നല്ല കാര്യങ്ങളൊക്കെ നടക്കും. എതിരാളികളെയൊക്കെ അവരെ നിഷ്പ്രഭരാക്കും. ഈ പറയുന്ന പോലെ കുടുംബജീവിതത്തിലെ തൃപ്തികരമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടത്തിക്കൊണ്ടു പോകാൻ കഴിയും എന്നുള്ളതാണ്. ഭാര്യമാരിലും ഭർത്താക്കന്മാരിലും ആരോഗ്യവും സൗന്ദര്യമൊക്കെ ഒരുമിച്ച് കാണണമെന്നില്ല. ചിലപ്പോൾ ഭർത്താവിന് സൗന്ദര്യം കൂടുതലായിരിക്കാം, ചിലപ്പോൾ ഭാര്യയ്ക്ക് സൗന്ദര്യം കുറവായിരിക്കാം. അങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. എങ്കിലും അവർക്ക് കാര്യസാധ്യങ്ങൾക്ക് ഏറ്റവും നല്ലൊരു കുടുംബ ബന്ധം ഉത്തമമായി തന്നെ പോകും എന്നതാണ്. ഈ രാഹു ശനി ദുർബലനാണെങ്കിൽ കാലതാമസവും ഗ്രഹവും ഒക്കെ ഉണ്ടാകും ഈ നാൾ പ്രകാരം. കുജൻ ദുർബലനാണെങ്കിലും ആരോഗ്യക്ഷയവും ധാതുക്ഷയവും ഒക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ രോഗങ്ങളൊക്കെ വരാവുന്ന ഒരു സമയമുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. വിവാഹ ജീവിതം ഇച്ചിരി മോശമായിരുന്നവർക്ക് നല്ല ഒരു സമയത്തേക്ക് പോവുകയാണ്. അപ്പോൾ ബുധനോ ശനിയോ അനിഷ്ട സ്ഥാനത്തായാൽ കൃത്രിമമായ പല ബന്ധങ്ങളിലുമൊക്കെ ചെന്ന് ചാടാൻ സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ അവർക്ക് അങ്ങനെയുള്ള ചില താല്പര്യങ്ങളൊക്കെ ഉള്ള ആളുകളാണ്. സ്ത്രീ ആയാലും പുരുഷനായാലും ചില തെറ്റുകളൊക്കെ ചെയ്യാൻ അതിന് മുതിർന്ന് ഇറങ്ങുന്നവരൊക്കെയാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. സ്ത്രീകളുടെ പ്രത്യേകതകൾ മുകളിൽ പറഞ്ഞവർക്ക് പുറമേ തിളക്കമുള്ള കണ്ണുള്ളവരും ആകർഷണ ശക്തിയുമുള്ളവരൊക്കെ ആയിരിക്കും. പുരുഷന്മാരുമൊക്കെ അങ്ങനെയാണ്. ആരോഗ്യവാന്മാരായിരിക്കും. മധുരവാക്കുകളിലൂടെ മറ്റുള്ളവരെ സ്വന്തം കയ്യിലെടുക്കുന്നവരാണ് സ്ത്രീകൾ. അതുപോലെ പുരുഷന്മാർക്കും ഒരു പ്രത്യേകമായ ഒരു ആളുകളെ വശീകരിക്കാനുള്ള സാന്നിധ്യമൊക്കെ ഉണ്ട്. ലൈംഗിക ലൈംഗിക ആസക്തി കൂടിയവരായിരിക്കും പുരുഷന്മാരും സ്ത്രീകളുമൊക്കെ എന്നുള്ളതാണ് ഈ അശ്വതി നക്ഷത്രത്തിൽ പറഞ്ഞ ഏറ്റവും വലിയ പ്രത്യേകത. രഹസ്യ ബന്ധങ്ങളിൽ ഏർപ്പെടുവാനുള്ള ത്വര അവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. പക്ഷേ ജോലി ഉള്ളവരായിരിക്കും മിക്കവാറും. ഒരു ജോലിയിൽ നിന്നുകൊണ്ട് സ്വയം കാലിൽ സ്വന്തം പ്രാപ്തിയിൽ ജീവിക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെ സോഷ്യൽ ജീവിതം നയിക്കുന്നവരും പലരുമുണ്ട്. ഭരണച്ചുമതല നിർവഹിക്കാൻ താല്പര്യമുള്ളവരുണ്ട്. ചെറുപ്പത്തിലെ വിവാഹം ബന്ധം വേർപെടുത്തി പോകുന്നവരുണ്ട്. പെൺകുട്ടികളായിരിക്കും കൂടുതൽ ഈ താല്പര്യങ്ങൾക്കൊക്കെ പോകുന്നത്. ഏതായാലും പുരുഷന്മാർക്ക് നല്ല ജോലികൾ കിട്ടാൻ സമയമുള്ള ഒരു സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ആറ് മുതൽ പതിനഞ്ച് വരെയുള്ള സമയങ്ങളിൽ വാഹനങ്ങൾ വാങ്ങിക്കുവാനും വീട് വെക്കുവാനും വീടിന് അടിസ്ഥാനം കാണുവാനും ഒക്കെയുള്ള സമയങ്ങളുണ്ട്. പൊതുവെ വിവാഹം കഴിക്കാതിരുന്ന സഹോദരിമാരുണ്ടെങ്കിൽ അവരുടെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാകും. അനുജന്മാരൊക്കെ വിദേശത്തേക്ക് കൊണ്ടുപോകാനുള്ള താല്പര്യമൊക്കെ ഉണ്ടായിരിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ അച്ഛനോടും അമ്മയോടുമൊക്കെ വളരെ സൗഹൃദമായിരിക്കും. കുടുംബ ക്ഷേത്രങ്ങളിലൊക്കെ നല്ല രീതിയിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഗണപതി ക്ഷേത്രത്തിലോ ഒക്കെ പോകാം. ഈ പറഞ്ഞ പോലെ തന്നെ ഈ നക്ഷത്രക്കാർക്ക്, അശ്വതി നക്ഷത്രക്കാർക്ക് വളരെ നല്ല സമയമാണ് ഇപ്പോൾ. അശ്വതിയുടെ ദേവതയായി സങ്കല്പിച്ചിട്ടുള്ളത് അശ്വിനി ദേവതകളെയാണ്. ശ്രീകൃഷ്ണൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിക്കുന്ന സമയത്ത് സ്വന്തം രൂപം സകല ചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന വിരാട രൂപം കാണിക്കുന്നു എന്നുള്ളതാണ്. ആ രൂപത്തിൽ അർജുനന് സകല ശക്തികളെയും കാണാനും കഴിഞ്ഞു. അശ്വിനികുമാരന്മാരെ അർജുനൻ കാണുകയുണ്ടായി. സൂര്യന്റെ ഭാര്യയായ സഞ്ജ സൂര്യന്റെ താപം സഹിക്കാതെ ഭർത്താവിനെ ശുശ്രൂഷിക്കാനായി സൂര്യന്റെ മറ്റൊരു ഭാര്യയെ ഛായ ഏൽപ്പിച്ച് ഗ്രഹം വിട്ടുപോവുകയും ചെയ്തു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ പുരാതനമായ കാര്യങ്ങൾ പുരാണങ്ങളിൽ പറയുന്നുണ്ട്. ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ അശ്വതി നക്ഷത്രത്തിന്റെ നല്ല ദൈവാധീനമുള്ള നാളാണ്. അപ്പോൾ നിങ്ങൾ അതനുസരിച്ചൊക്കെ പ്രവർത്തിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതം പച്ചപിടിക്കും. അതുപോലെ തന്നെ നല്ല രീതിയിൽ സ്വന്തം കഴിവുകൾ കൊണ്ട് മറ്റുള്ളവരെ അംഗീകാരം പിടിച്ചു പറ്റാനുള്ള ഒരു സമയമാണ്. ആ കഴിവുകൾ നിങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളിലും ചിന്തിച്ച് ചിന്തിച്ച് മുന്നോട്ട് പോയാൽ ഈ സമയങ്ങളിലൊക്കെ ഏറ്റവും വലിയ നേട്ടങ്ങൾ ഉണ്ടാകും ഇവർക്ക്. അതുപോലെ തന്നെ മക്കളോടും ഭർത്താക്കന്മാരോടുമൊക്കെ സ്നേഹമായി പെരുമാറി പോകുന്ന കുടുംബിനികൾക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള പ്രയോജനകരമായ കാര്യങ്ങൾ കുടുംബത്തിൽ സംഭവിക്കും. അതുപോലെ വീട് വെക്കുക, വാഹനം വാങ്ങിക്കുക, പുതിയതായി വസ്തുക്കൾ വാങ്ങിക്കൂട്ടുക, സ്വർണം ലഭിക്കുക, പണം ലഭിക്കുക, ഇങ്ങനെ പല കാര്യങ്ങളിലും നേട്ടങ്ങളുണ്ടാകും. ഇത്രയൊക്കെയാണ് അശ്വതി നക്ഷത്രത്തിന്റെ ഈ മാസത്തെ പ്രത്യേകമായ കാര്യങ്ങൾ. ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇതുവരെയും നിങ്ങൾ ഈ നക്ഷത്ര ജ്യോതിഷ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ അടുത്ത നക്ഷത്രഫലങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് നല്ല രീതിയിൽ എത്തിക്കുന്നതായിരിക്കും. ഇതുവരെയും ഇതെല്ലാം കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരമുണ്ട്. അപ്പോൾ തുടർന്നും നല്ല നല്ല പഞ്ചികളുമായി നക്ഷത്ര ജ്യോതിഷവും നിങ്ങളുടെ വിചാരങ്ങളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും എത്തുന്നതായിരിക്കും.